Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോ ഇന്ന് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടരെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? സ്കൂള് തുറന്ന കുട്ടികളൊക്കെ സ്കൂളിൽ പോക്ക് തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇന്നിപ്പോ രണ്ടാമത്തെ ദിവസമാണ്. ഞാനും സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലത്തെ സമയം കിച്ചണിലുള്ള തിരക്കുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. രാവിലെ ഇന്ന് ദോശയാണ്. ചായ ഉണ്ടാക്കി കഴിഞ്ഞു. പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് തയ്യാറാക്കിയിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരടുപ്പില് നമ്മളുടെ ദോശ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതിലത്തെ ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോ തന്നെ അതൊന്ന് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ രണ്ടാമത്തെ തുടങ്ങിയിട്ട് അങ്ങനെ ക്ലിയർ ആയിട്ട് വന്നു. ചില സമയത്ത് അങ്ങനെയാണ്, ദോശ ശരിയായി കിട്ടില്ല. നമ്മളെ പുളിദോശ തന്നെയാണ്, അല്ലാതെ മാവ് കലക്കിയിട്ട് നമ്മൾ തലേ ദിവസം തയ്യാറാക്കി വെക്കില്ലേ, ആ ദോശയാണ് കേട്ടോ. അപ്പൊ ദോശ ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കണം. ചട്നി ഉണ്ണിക്കുട്ടന് ഉള്ളി ചമ്മന്തി ഇഷ്ടം, അപ്പൊ അത് തയ്യാറാക്കണം. അപ്പോഴേക്ക് വീട്ടിൽ നിന്ന് അമ്മ ഇങ്ങനെ പാക്കറ്റ് ആക്കിയിട്ട് തന്നു വിട്ടുള്ള ചീരടലുണ്ട് കേട്ടോ. അപ്പൊ ആ ചീര ബ്ലോക്ക് ചീര എന്ന് പറയും. അപ്പൊ ആ ബ്ലോക്ക് ചീര നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി അരിഞ്ഞ് നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരിക്ക് തയ്യാറാക്കാം. ചോറ് അവിടെ ആവുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഉപ്പേരിക്ക് അരിഞ്ഞാലോ? അരിനേക്കാൾ മുന്നേ അതൊന്ന് തണ്ടിൽ നിന്നൊന്ന് വേറെടുത്തി കഴുകി ക്ലീൻ ചെയ്യട്ടെ കേട്ടാ. എന്നിട്ട് ഉപ്പേരി തയ്യാറാക്കാം. ഞാൻ ഈ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാല് അവിടെ നിറയുണ്ട്. അപ്പൊ അത് ഞാൻ അവിടെ എടുക്കില്ല, ഞാൻ പോയി വരുമ്പോഴൊക്കെ ഇതുപോലെ ഉപ്പേരിക്കായിട്ട് കൊണ്ടുവരും. ഇത് കറി വെക്കാനും ടേസ്റ്റാണ് കേട്ടോ. പരിപ്പും ഈ ഇലയും കൂടെ അരിഞ്ഞിട്ട് ഇട്ട് വെച്ചാല് കറി അടിപൊളിയാണ്. അപ്പൊ നമ്മളുടെ ദോശ അവിടെ ആവുന്നുണ്ട്. ഞാൻ കറിക്ക് ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് തയ്യാറാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നാലേ നമ്മുടെ പണികൾ വേഗം കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉപ്പേരിക്ക് തയ്യാറായാൽ എനിക്ക് ഈ ദോശ ആയി കഴിഞ്ഞാല് ആ അടുപ്പത്ത് തന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പൊ ഉപ്പേരി ഉണ്ടാക്കുക എങ്ങനെയാന്ന് വെച്ചാൽ വെളുത്തുള്ളി ചതച്ച് എണ്ണയില് കടുക് പൊട്ടിച്ച് മുളക് പൊടിയിട്ട് വെളുത്തുള്ളി ചതച്ചിട്ട്, വെളുത്തുള്ളി ഇട്ട് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഉപ്പേരിയില് വെളുത്തുള്ളി ഇടുമ്പോ തന്നെയാണ് ടേസ്റ്റ്. അപ്പൊ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഈ ദോശയുടെ പാനിൽ തന്നെ ഉണ്ടാക്കുന്നത്. അത് ചൂടായി വന്നപ്പോ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു, അല്പം മുളക് പൊടി ചേർത്തു, വെളുത്തുള്ളി ചതച്ചതിട്ടു. പിന്നെ നമ്മളുടെ ഈ ഇല ഇട്ട് കൊടുത്തു കേട്ടാ. ഇനി അതൊന്ന് ആ ഇല ഒന്ന് ഇപ്പൊ ഇങ്ങനെ പൊങ്ങി നിൽക്കുകയല്ലേ, ഒന്ന് വാടി കിട്ടണമെങ്കിൽ പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പൊന്നു വെതറിയാൽ മതി. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്ക് നമുക്ക് നാളികേരം ചിരകിടണം.
നാളികേരം ചിരകാനായിട്ട് ഞാൻ നാളികേരം കൂടി തെരഞ്ഞു നടക്കുകയാണ് ഗൈസ്. അപ്പൊ കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചിരകിയാലോ? നാളികേരം ചിരകട്ടെ. അത് ചിരകി കഴിഞ്ഞാൽ കുറച്ച് നാളികേരം കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതാണ്ട് അടച്ചു വേവിച്ചാൽ ആ നാളികേരപ്പാലിൽ കിടന്നിട്ടൊക്കെ നമ്മളുടെ ഉപ്പേരി അടിപൊളിയാവും. പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പൊ നന്നായി വരട്ടെ. അങ്ങനെ നമ്മളെ നാളികേരം തയ്യാറായപ്പോ അതും ചേർത്ത് കൊടുത്തു. ഇനി അത് അടച്ചു വെച്ച് വേവിക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടാ.